അപ്പോൾ നമ്മുടെ Ammammayum Kochumonum ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്നതാണ്. ഇതിപ്പോൾ എന്തിനാ ഇങ്ങനെ കുരയ്ക്കുന്നറിയോ? അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കേട്ടോ. ഇത് കുരയ്ക്കണ് വെച്ചാൽ വല്ല അവിടെ ഇരുന്നാ അവിടെ ഇരുന്നാ അവിടെ ഇരുന്നാ കണ്ടോ, വേറെ ഒന്നിനുമല്ല. കുരയ്ക്ക് നമ്മൾ പറഞ്ഞുതരാം. ഇതിപ്പോഴല്ല, അത് 2 ദിവസം കൂടി ആവട്ടെ, എന്നിട്ട് നമ്മൾ എന്താണെന്ന് പറഞ്ഞുതരാം അല്ലേ. ഇത് പിടിക്കാം അമ്മ, അവൻ്റെ ലീഷ് പിടിക്കും. ഇതാണ് ന്യൂട്രിക്കം അഡ്വാൻസ് മരുന്നാണ്. അടിപൊളി മരുന്നാട്ടോ. എന്താ വെച്ചാൽ അതായത് ഇത് ഹെയറിൻ്റെ സംഭവമാണ്. ഹെയറിലൊക്കെ ഈ ഷിപ്പേഡിനൊക്കെ ഉണ്ടല്ലോ, ആരാ ഹെയറിനൊക്കെ ഹെയറിലെല്ലാ നായ്ക്കൾക്കും ഈ സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ഹെയർ ചെമ്പം പോലെ ഇറങ്ങി വരും. അത്ര നല്ലൊരു മരുന്നാണത്. 10-400 സംതിങ് ഉറുപ്പിയുണ്ട് തോന്നുന്നു ഈ മരുന്നിന്. അപ്പോൾ ആരും മറക്കരുത്, നിങ്ങൾക്ക് ആവശ്യം വരും അല്ലേ ബെല്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മരുന്ന്. ഞാൻ രാവിലെ ഇട്ട് കൊടുക്കുന്ന മരുന്നാണത്. അപ്പോൾ എല്ലാവർക്കും ആവശ്യം വരും ആ സാധനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വാങ്ങിച്ചോളിൻ. കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടുണ്ട് സാധനം. ഹെയറൊക്കെ കണ്ടോ, അങ്ങനെ ചെമ്പം പോലെ അടിയിലേക്ക് ഇറങ്ങി വരും അല്ലേ. കണ്ടോ ഹെയർ കണ്ടോ അതിൻ്റെ, കണ്ടാ നല്ല ഹെയറാവും. കാണുമ്പോൾ ഈ കളറാണ്, നേരിട്ട് കാണുമ്പോൾ ഈ ഫോണിൽ കാണുമ്പോൾ ഇങ്ങനത്തെ കളറാണ്, പക്ഷേ നേരത്തെ കാണുമ്പോൾ ഈ കളറില്ല. നല്ല സ്മൂത്തിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെവിയിൽ ചെള്ളൊന്നുമില്ലല്ലോ, ഇല്ല, അതൊക്കെ പക്കയാണ്. രാവിലെ അതൊക്കെ നോക്കണം കേട്ടോ, ചെള്ളുണ്ടോ എല്ലാം ഉണ്ടോ നോക്കണം. രാവിലത്തെ പരിപാടി നമ്മളതാണ് ചെയ്യുക. അപ്പം അങ്ങ് പറഞ്ഞു തരുന്നുണ്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞത് ഈ സാധനം എന്തായാലും നിങ്ങൾ വാങ്ങിക്കോളിൻ, നല്ലതാണ്, നല്ല പ്രൊഡക്റ്റാണ് സാധനം. അപ്പോൾ പൈസ ചിലവാണ് പറഞ്ഞിട്ട് വാങ്ങാൻ നിൽക്കണ്ട, നല്ല റിസൾട്ടാണ് സാധനം. അല്ല അമ്മ, രാവിലെയൊക്കെ ഞങ്ങൾ കൊടുക്കും നായ്ക്കുട്ടിക്ക്, അവന് കൊടുക്കും, എല്ലാം ചെയ്യും. പാനുമ്പോൾ നല്ല അത്യാവശ്യം ക്ഷീണമുണ്ട്. ആ മരുന്ന് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കില്ല. എന്താ വെച്ചാൽ നല്ല ചൂടാണ് ഇവിടെ, മര്യാദ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഒരുത്തി കണ്ടാ കൊഴുത്ത് കിടക്കുക അവിടെ. ഞാൻ വെറുതെ നമ്മൾ കാത്തു നിൽക്കണ അവിടെ. കല്ല് ബെല്ല നോ
പെണ്ണ വേണ്ടടി, അത് മൊറണ്ടത് വരില്ലേ.
അതാ അപ്പോളേ അപ്പോൾ ആ ചൂട് സമയത്ത് ആരും ഒറ്റ കുട്ടികൾ മരുന്ന് ഇട്ട് കൊടുക്കരുത് കേട്ടോ.
അത് മൊറണ്ട് വരി അരി ദൂരത്താണ്.
എന്താ വെച്ചാൽ രാത്രി മാത്രം ഇട്ട് കൊടുക്കാൻ, ഇനി രാവിലെ ഇട്ട് കൊടുക്കരുത്, ഒരിക്കലും ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ ചൂടാണ്, കുറച്ച് കഴിഞ്ഞ് ചൂട് നല്ല വരും. എന്താ ബെല്ല നിന്റെ പ്രശ്നം എന്താ?
അത് പറഞ്ഞ മറ്റേ കണ്ടത്.
അതെനിക്കറിയാം, അവളെ കണ്ടിട്ടാണ്.
ആ
അവളെ കണ്ട അവന് ഇളക്കം കൂടും ഈ സമയത്ത്. അടിക്ക് സിറ്റ്. അതാണ് മെയിനായിട്ട് പ്രശ്നം.
ഇതെടുത്ത
അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നിനക്ക് ഒരു മിനിറ്റോ, ഇവനെ കൂട്ട് കയറ്റേ.
തൊഴിലില്ല.
ഡാ പോയി കൂട്ട് കയറുവാ, കൂട്ട് കയറ് കേറ്, കൂട്ട് കയറ. ആ കണ്ണമ്മേ കേറ്. ഇതാ അപ്പം നമ്മൾ പറഞ്ഞ പോലെ രാവിലെ ഇട്ട് കൊടുക്കരുത്, രാത്രി മാത്രം ഇട്ട് കൊടുക്കുക. തണുപ്പ് സമയത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ സാധനം പ്രൊഡക്റ്റിന് ഇതെങ്ങനെയാണ്, എത്ര 200 ml ആട്ടോ kg ആണ്. അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാനുണ്ടെങ്കിലും മറക്കരുത്, സാധനമൊക്കെ വാങ്ങിച്ചോളി, നല്ലതാണ്. ഷിപ്പേഡിന് ഹെയറുള്ള നായ്ക്കുട്ടികൾക്കൊക്കെ എല്ലാം നല്ലതാണ്. അപ്പോൾ കല്ലൂരിന് വേണം പറയട്ടോ, ഇത് ഞാൻ കൊടുക്കൊന്നുമില്ല. അപ്പോൾ ഈ സാധനമൊക്കെ രാവിലെ നല്ല ക്ലൈമറ്റ്, അപ്പോൾ 6 മണി ആ സമയമാണ്, 6:30 7 മണി സമയമാണ്. ഇപ്പോൾ ഇട്ട് കൂടെ സെറ്റാണ്. ചൂട് സമയത്ത് ആ ഉച്ചയ്ക്ക് ഇട്ട് കൊടുക്കരുത്. ഇപ്പം എല്ലാവർക്കും ബായിട്ടോ. ഇത് പറഞ്ഞ പോലെ ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്. ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ നായ്ക്കുട്ടികളെ സെറ്റാക്കട്ടെ കേട്ടോ. ശരി എന്നാൽ എല്ലാവർക്കും ബായ്.